അമേരിക്കയിൽ ജീവിച്ചുകൊണ്ട് മലയാളത്തിലും ഇംഗ്ലീഷിലുമായി നിരവധി കവിതകൾ എഴുതുന്ന പ്രിയ ഉണ്ണികൃഷ്ണന്റെ എഴുപത് കവിതകളുടെ സമാഹാരമാണ് തീ സമുദ്രം എന്ന ലോഗോസ് ബുക്സ് പ്രസിദ്ധീകരിച്ച ഈ കവിതാ സമാഹാരം. ഇത്തവണ ജൂൺ പത്തൊമ്പതിന് വായനാ ദിനം ആഘോഷിക്കപ്പെടുമ്പോൾ നമ്മളൊരു യുദ്ധമുഖത്താണ്. അതുകൊണ്ട് തന്നെ ഈ കവിതാ സമാഹാരത്തിലെ സമാധാന ഭീതി എന്ന യുദ്ധവിരുദ്ധ കവിത നമുക്ക് ഒന്ന് വായിക്കാം. യുദ്ധത്തിൽ മരിച്ചവർക്ക് വേണ്ടി ഓരോ ചെടികൾ നടുക. ഈ ലോകത്ത് കാട് വളരട്ടെ. യുദ്ധത്തിൽ ഒറ്റയാക്കപ്പെട്ട മുറിവ് നീറ്റലുകളിൽ തലോടുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കരയുക. ഈ ഭൂമിയിൽ ജലാശയങ്ങൾ പെരുകട്ടെ. യുദ്ധഭൂമിയിൽ മരണപ്പെട്ടവർക്കരികിൽ മൗനിയായിരിക്കുന്നവൻ തുലയട്ടെ. ശവങ്ങൾക്ക് മുകളിൽ മനോഹരമായ വസന്തം പൂക്കളെ വിരിയിക്കും. പാതിവെന്ത സൈനികനെ വെടിവെച്ച് കൊല്ലുന്നവരോട് വേദനയെപ്പറ്റി സംസാരിക്കരുത്. നോവറ്റ കരിങ്കല്ലുകളാണവർ. പലായനം ചെയ്യുന്നവരോട് അതിർത്തികളെപ്പറ്റി പറയരുത്. അവർ രാജ്യം നഷ്ടപ്പെട്ടവരാണ്. സത്യം നിലവിളിച്ചോടുന്ന അഴുക്കുചാലാണ് യുദ്ധം. ഭൂപടം അതിനെ മറച്ചു വയ്ക്കുന്നു. ദുഃഖം അവിടെ ജീർണിക്കുകയില്ല. അഴുക്കുചാൽ ഒഴുകിക്കൊണ്ടേയിരിക്കും. അഴുക്കുചാൽ ഒഴുകിക്കൊണ്ടേയിരിക്കും.